മദ്യനയക്കേസിൽ ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന് ജാമ്യം. സി ബി ഐ കേസിൽ സുപ്രീം കോടതിയാണ് ജാമ്യം അനുവദിച്ചത്. ജസ്റ്റിസുമാരായ സൂര്യകാന്ത്, ഉജ്ജൽ ഭുയാൻ എന്നിവരടങ്ങിയ ബെഞ്ചിന്റേതാണ് വിധി. അനന്തകാലം ജയിലിൽ ഇടുന്നത് ശരിയല്ലെന്ന് സുപ്രീം കോടതി അഭിപ്രായപ്പെട്ടു. ആറുമാസത്തിന് ശേഷമാണ് അരവിന്ദ് കെജ്രിവാളിന് ജാമ്യം ലഭിക്കുന്നത്. ഇക്കേസിൽ ഇതുവരെ നാല് കുറ്റപത്രമാണ് സമർപ്പിച്ചതെന്ന് കോടതി ചൂണ്ടിക്കാട്ടി. അതുകൊണ്ട് തന്നെ കേസിന്റെ വിചാരണ അനന്തമായി നീണ്ടുപോകും. അതുവരെ ഒരാളെ ജയിലിൽ ഇടുക എന്നത് തികച്ചും നിയമവിരുദ്ധമായ കാര്യമാണ്. ജാമ്യവുമായി ബന്ധപ്പെട്ട കാര്യം പരിഗണിക്കുമ്പോൾ ഒരു വ്യക്തിയുടെ സ്വാതന്ത്ര്യമാണ് ഏറ്റവും പ്രധാനപ്പെട്ടതെന്നും ഒഴിവാക്കാനാകാത്ത ഘട്ടത്തിൽ മാത്രമാണ് ജയിലെന്നും കോടതി ചൂണ്ടിക്കാട്ടി. കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്ത സി ബി ഐ നടപടിയെ ജസ്റ്റിസ് ഉജ്ജൽ ഭുയാൻ വിമർശിക്കുകയും ചെയ്തു. കേസെടുത്ത് ഇരുപത്തിരണ്ട് മാസമായിട്ടും സി ബി ഐക്ക് അറസ്റ്റ് ചെയ്യണമെന്ന് തോന്നിയിട്ടില്ല. ഇത്തരം നടപടി അറസ്റ്റിനെക്കുറിച്ച് ഗുരുതരമായ ചോദ്യമുയർത്തുന്നുവെന്നും അറസ്റ്റിന്റെ ആവശ്യകത തൃപ്തികരമല്ലെന്നും ജസ്റ്റിസ് ഉജ്ജൽ ഭുയാൻ അഭിപ്രായപ്പെട്ടു. എന്നാൽ അറസ്റ്റ് നിയമപരമെന്നായിരുന്നു ജസ്റ്റിസ് സൂര്യകാന്ത് അഭിപ്രായപ്പെട്ടത്. സെപ്റ്റംബർ അഞ്ചിന് കേസ് പരിഗണിച്ച സുപ്രീം കോടതി വിധി പറയുന്നത് ഇന്നത്തേക്ക് മാറ്റുകയായിരുന്നു. മദ്യനയക്കേസുമായി ബന്ധപ്പെട്ട് ഇ ഡിയുടെ കസ്റ്റഡിയിലിരിക്കെ ജൂൺ ഇരുപത്തിയാറിനാണ് സി ബി ഐ അരവിന്ദ് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്യുന്നത്. ഇ ഡി രജിസ്റ്റർ ചെയ്ത കേസിൽ സുപ്രീം കോടതി ജൂലൈ പന്ത്രണ്ടിന് കെജ്രിവാളിന് ഇടക്കാല ജാമ്യം അനുവദിച്ചിരുന്നു. ഇ ഡി അറസ്റ്റ് ചോദ്യം ചെയ്ത ഹർജി വിശാല ബെഞ്ചിന് വിടുകയും ചെയ്തു. എന്നാൽ കേസിൽ സി ബി ഐ അറസ്റ്റ് ചെയ്തതിനാൽ തീഹാർ ജയിലിൽ നിന്ന് മോചിതനായിരുന്നില്ല. കേജ്രിവാളിന് ജാമ്യം നൽകുന്നതിനെ സി ബി ഐ സുപ്രീം കോടതിയിൽ എതിർത്തിരുന്നു. ഡൽഹി മദ്യനയക്കേസുമായി ബന്ധപ്പെട്ട് നേരത്തെ ആം ആദ്മി പാർട്ടി നേതാക്കളായ മനീഷ് സിസോദിയ, സഞ്ജയ് സിംഗ്, വിജയ് നായർ എന്നിവർക്കും ബി ആർ എസ് നേതാവ് കെ കവിതയ്ക്കും ജാമ്യം ലഭിച്ചിരുന്നു.
നമസ്കാരം, EFFECT NEWS-ലേക്ക് ഏവർക്കും സ്വാഗതം. സത്യസന്ധവും വ്യക്തവും കൃത്യവും ശുദ്ധവുമായ വാർത്തകൾക്ക് എപ്പോഴും നിങ്ങൾക്ക് വിശ്വസിച്ച് കാണാൻ പറ്റുന്ന, കേൾക്കാൻ പറ്റുന്ന ചാനലാണ് EFFECT NEWS. ഓരോ വാർത്തയും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. കാണാൻ മറക്കരുത്, മടിക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കണ്ടുമുട്ടാം. അതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം. എപ്പോഴും കാണുക, പ്രോത്സാഹിപ്പിക്കുക. കൂടുതൽ മെച്ചപ്പെട്ട വാർത്തകൾക്കും നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും വളരെ അത്യാവശ്യമാണ്. Please comment on comment box. See you soon. അതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം. God bless you all. Bye bye.